കക്കൂസ് മാലിന്യം പൊതുനിരത്തിൽ തള്ളിയ ശേഷം കടന്നുകളയുന്ന സംഘത്തിന്റെ വാഹനം നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറി. വാഹനത്തിൽ കുടുങ്ങിപ്പോയ ഡ്രൈവറെ പോലീസ് എത്തിയാണ് പുറത്തെടുത്തത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. വൈക്കത്താണ് സംഭവം. തെക്കേനട പ്രധാന റോഡിൽ വെച്ചാണ് മാലിന്യം തള്ളിയ ശേഷം പോവുകയായിരുന്ന ടാങ്കർ നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റും തകർത്ത് കടയിലേക്ക് ഇടിച്ചു കയറിയത്. ഒരു കടമുറി പൂർണ്ണമായും തകർന്നു. ക്യാബിനിൽ കുടുങ്ങിയ ചെമ്മനത്തുകര സ്വദേശിയെ പോലീസ് പുറത്തെടുക്കുകയായിരുന്നു. ചെമ്പ് സ്വദേശിയുടേതാണ് വാഹനം. വാഹനത്തിന്റെ നമ്പർ പെട്ടെന്ന് കാണാൻ കഴിയാത്ത രീതിയിൽ മറച്ചുവെച്ചാണ് ഗുണ്ടാ സംഘങ്ങൾ വൈക്കത്ത് വ്യാപകമായി ശുചിമുറി മാലിന്യം തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപകടം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്തായി തോട്ടുവക്കം കനാലിലും വല്യാനപ്പുഴയിലും സ്ഥിരമായി കക്കൂസ് മാലിന്യം തള്ളുന്നുണ്ടെങ്കിലും പോലീസ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. Malayalam television, Kochi.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.